യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അടിവാട് കവലയിൽ സമ്മേളനം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവ് കെ.എൻ.എ. ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പല്ലാരിമംഗലം അടിവാട് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ഇബ്രാഹിം കവല അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാവ് കെ.എൻ.എ. ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാമനായി തീരുകയാണെങ്കിൽ, നിങ്ങൾ ഒന്നാമനായത് വേറെയും ചിലർ കൂടെ ഓടാനുണ്ടായിരുന്നത് കൊണ്ടാണ് എന്നറിയലാണ് ജനാധിപത്യം. നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാമനായി തീരുകയാണെങ്കിൽ, നിങ്ങൾ ഒന്നാമനായത് വേറെയും ചിലർ കൂടെ ഓടാൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്നറിയലാണ് ജനാധിപത്യം. ഒറ്റ കൂടിയാൽ ആരും ഒന്നാമനാവുകയില്ല എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ വിഷയം മതമല്ല. ഏത് തെരഞ്ഞെടുപ്പും പോലെ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ അവകാശത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അവരുടെ ജീവിതത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ അവരെങ്ങനെ ജീവിക്കുന്നു, അവർക്ക് എത്ര സ്വാതന്ത്ര്യമുണ്ട്, അവർക്കിടയിൽ എത്ര ജനാധിപത്യമുണ്ട്, അവരുടെ ജീവിത മാർഗങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് വീടുണ്ടോ, ഭക്ഷണമുണ്ടോ, ജോലിയുണ്ടോ തുടങ്ങിയ വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് സാധാരണ വിഷയമാക്കി ചർച്ച ചെയ്യുന്നത്.
P K. Moidu, K M. Shamsuddin, Zubair Onampilly, M M. Aliyar, P M. Yusuf, K J. Boban, Abbas Kodathappilly, Nisamol Ismail, Shajimol Rafeeq, Ashida Ansari, Shibi Boban, Ali Ultima തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Pallarimangalam.